രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീട്ടിലേതാ ക്യാരറ്റും ബീട്രൂട്ടും പെട്ടെന്ന് ഒലത്തി കിട്ടാനുള്ള എൻ്റെ ഒരു കുഞ്ഞു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഇതുപോലെ നിങ്ങൾ ക്യാരറ്റും ബീട്രൂട്ടും തോരനുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ എന്തായാലും വാങ്ങിച്ച് കഴിക്കും കേട്ടോ. കാരണം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം കഴിക്കാത്ത കുട്ടികളും ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്യാരറ്റും ബീട്രൂട്ടും തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പം എളുപ്പത്തിൽ ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും നന്നാക്കി എടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരാം. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ 2 ക്യാരറ്റും അതുപോലെ ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വട്ടം വെറുതെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി, ഒരുപാട് ഭംഗിയൊന്നും നോക്കണ്ട. ഇതിന് ശേഷം നമുക്കുണ്ടല്ലോ നമ്മുടെ എന്താ ഒരു മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ക്യാരറ്റ് അതുപോലെ ബീട്രൂട്ടും നമുക്ക് ഇതുപോലെ കുറച്ച് വീതം, ഒരുപാട് വാരിക്കോരിടണ്ട, കുറച്ച് വീതം ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇങ്ങനെ ശരിക്കും നമ്മൾ തേങ്ങ അരയ്ക്കുന്ന പോലെ ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കണ്ട, ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചാൽ മതി. സ്വിച്ച് ഓണാക്കി ഓഫാക്കി അടിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. നമ്മൾ ആ നുറുക്കിയെടുക്കത്തില്ലേ, നമ്മളിങ്ങനെ അരിഞ്ഞരിഞ്ഞ് എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കത് കിട്ടും. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചീമ്പിക്കൊണ്ടിരിക്കുകയും വേണ്ട. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റിൻ്റെ ഒപ്പം തന്നെ ബീട്രൂട്ടും ആ ഒരു രീതിയിൽ തന്നെ രണ്ടും ഒരുമിച്ച് അതുപോലെ ഇട്ടിട്ട് എടുക്കുവാണെങ്കിൽ പറഞ്ഞ നേരം കൊണ്ട് ഒരു 5 മിനിറ്റ് പോലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചോപ്പറില്ലാണ്ട് ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്ത പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിപ്പോൾ ഇത് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ ടേസ്റ്റിയായിട്ട് ഈ ഒരു തോരൻ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി എടുക്കാനായിട്ട് രാവിലെ തന്നെ ചിരണ്ടാനായിട്ട് പോകണ്ട. നമുക്കൊരു ചെറിയൊരു മോനയുള്ള കത്തി വെച്ചിട്ട് തേങ്ങയുടെ അകത്ത് നമുക്ക് ഇതുപോലെ മോന വെച്ചിട്ട് ഇതുപോലെ കൊത്തി കൊത്തി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂളാക്കി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കറക്കുമ്പോൾ നമുക്ക് 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് കറക്കിയാൽ മതി. അപാര ടേസ്റ്റ് ആയിരിക്കും തോരൻ ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ 2 പച്ചമുളകും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതുപോലെ ഒരു ചെറിയൊരു സവാള ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഇതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമ്മളവിടെ ചിരവി വെച്ചേക്കുന്ന തേങ്ങയും പച്ചമുളകും ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ അതിനകത്തേക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാട്ടോ. സാധാരണ ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് കൊളുത്തുന്നതിലൊക്കെ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് ഇതിങ്ങനെ ചെയ്യണത്. അപ്പോൾ അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട അതായത് പോലെ അതിനകത്തേക്ക് കുത്തി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് നിങ്ങൾ തോരൻ വെക്കുന്നതെങ്കിൽ കുട്ടികൾ എന്തായാലും വാങ്ങിച്ച് കഴിക്കും. പ്രത്യേക ടേസ്റ്റും മണവും രുചിയാണ് ഇതിങ്ങനെ മുട്ട കൂടെ കൂടി ഇതിനകത്തേക്ക് ഇട്ട് ചിക്കുമ്പം. അതുമല്ല കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ്, നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പം കുട്ടികൾ മുട്ടയൊക്കെ കഴിക്കില്ലാത്ത കുട്ടികളാണെങ്കിലും ഇങ്ങനെ തോരൻ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും മുട്ടയും കഴിച്ചോളും. അതുമല്ല ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കുട്ടികൾക്ക് ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതല്ലേ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി കൊടുത്തതിന് ശേഷം നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇതുപോലത്തെ ആ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഉണ്ടല്ലോ, ജസ്റ്റ് ഇതുപോലെ എനിക്ക് ഇങ്ങോട്ട് കൊട്ടാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്ത പോലെ എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആവി ഏറിയാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. 5 മിനിറ്റ് നേരം തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും കേട്ടോ. അതുമല്ല ഈ ഒരു മുട്ടയുടെയൊക്കെ ഒരു ഫ്ലേവറും ഒക്കെ കൂടെ കൂടി നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെക്കും ബീട്രൂട്ടൊക്കെ പിടിച്ച് കഴിയുമ്പം തോരൻ കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം മതിയിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കുഴച്ച് കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് മൂടി വെച്ചെടുക്കാം കേട്ടോ. നല്ല മണമാണ് ഇതിങ്ങനെ ഇട്ടിട്ട് തോരൻ വെച്ചെടുക്കുമ്പോൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ്. ചെറിയ മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂടുതൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് എല്ലാം വന്ന് വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ല വീഡിയോ കാണാം കേട്ടോ. ബൈ.